പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Audio Jungle.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ഷേത്ര ദർശനമാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്ക് സമീപമുള്ള ഇളകൊള്ളൂരിലാണ് ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവ ക്ഷേത്രമാണിത്. ശിവരാത്രി ഉത്സവം ഇളകൊള്ളൂർ ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഉത്സവമാണ്. ഈ ക്ഷേത്രത്തിന് ശ്രീകോവിൽ ഇല്ല എന്നതാണ് പ്രാധാന്യം. ആൽമരത്തിന്റെ ചുവട്ടിലാണ് ശിവനെ ആരാധിക്കുന്നത്. ഇവിടെ ശിവന്റെ സങ്കല്പം അർദ്ധനാരീശ്വരൻ്റേതാണ്. ആഴ്ചയിലെ പ്രധാന ദിവസങ്ങളാണ് തിങ്കൾ, ശനി ദിവസങ്ങൾ. രണ്ടാഴ്ചയിലെ 13-ാം ദിവസമാണ് ഇവിടെ പ്രദോഷവ്രതം ആചരിക്കുന്നത്. രാമായണ മാസം, വൃശ്ചിക മാസം അല്ലെങ്കിൽ മണ്ഡലകാലം, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയാണ് ക്ഷേത്രത്തിൽ പ്രധാനം. വാർഷിക ശിവരാത്രി ഉത്സവം വർണ്ണാഭമായും ഊർജ്ജസ്വലവുമായ കാളകളുടെയും കുതിരകളുടെയും രൂപങ്ങൾക്ക് പ്രശസ്തമാണ്. ശിവരാത്രി ദിനത്തിൽ ഇത് ക്ഷേത്രത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഘോഷയാത്ര, അലങ്കാര ആനകൾ, മേളം, ടാബ്ലോ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമാണ്. അഭിഷേകം, ധാര, താന്ത്രിക പൂജകൾ, ആചാരങ്ങൾ, ഹോമം എന്നിവയാൽ ശിവരാത്രി ഉത്സവം പ്രസിദ്ധമാണ്. ഈ അവസരത്തിൽ ക്ഷേത്രം വിളക്കുകളും പൂക്കളും കൊണ്ട് അലങ്കരിക്കുന്നു. ക്ഷേത്രത്തിലെ ഉപദേവതകളിൽ ഭഗവതിയും ഗണപതിയും ഉൾപ്പെടുന്നു. പത്തനംതിട്ടയുടെ അടുത്ത പ്രദേശത്തൊക്കെയുള്ള എല്ലാവർക്കും ഈ ക്ഷേത്രത്തെ പറ്റി അറിയാം. എനിക്കൊരു സ്പെഷ്യൽ ക്ഷേത്രമാണിത് കേട്ടോ. എൻ്റെ അമ്മ വീട് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് ഇവിടെയൊക്കെ തന്നെയാണ് ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളിവിടെ കുറേ അധികം നാൾ താമസിച്ചിരുന്നു. ഇപ്പോൾ അമ്മയുടെ അമ്മയില്ല. വല്യമ്മയെ കാണാനാണ് നമ്മൾ കൂടെ കൂടെ വന്നുകൊണ്ടിരുന്നത്. ഞാൻ കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമ്മളാദ്യം ആ മെയിൻ റോഡൊക്കെ കയറി വന്ന് ആ വഴിയെ കൂടെയാണ് വീട്ടിലോട്ട് വന്നുകൊണ്ടിരുന്നത്. എനിക്കതൊക്കെ കാണുമ്പോൾ വളരെയധികം നൊസ്റ്റുമാണ്. ശിവരാത്രിയൊക്കെ ആവുമ്പോൾ നമ്മൾ തലേന്നെയോ അല്ലെങ്കിൽ രാവിലെയൊക്കെ വന്ന് വീട്ടിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത്. ഇപ്പോൾ വല്യമ്മ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് സ്പെഷ്യൽ ഒരു ക്ഷേത്രമാണ് ഇത്. അടുത്തു വരുന്ന ശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് സപ്താഹം നടക്കുന്നുണ്ടായിരുന്നു. അവസാന ദിവസമാണ് ഇന്ന്. ആറാട്ട് നടക്കുന്ന ദിവസമാണ്. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് പോന്നു. ഘോഷയാത്രയൊക്കെ ഉണ്ട്. അമ്മ വീട്ടിൽ നിന്നും വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷേ പോയിട്ടിങ്ങ് പോന്നു. അതിലൊന്നും പങ്കെടുക്കാൻ നിന്നില്ല. എല്ലാം തൊഴുതു, പൂക്കളൊക്കെ സമർപ്പിച്ച് അങ്ങനെ ഇങ്ങ് പോന്നു കേട്ടോ. ഇനി ശിവരാത്രിക്ക് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും കെട്ടുകാഴ്ചയുടെയൊക്കെ. പണ്ടത്തെ കെട്ടുകാഴ്ച ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കണ്ടത്തിനകത്തു നിന്നൊക്കെ ദൂരെ നിന്നൊക്കെ എഴുന്നള്ളിച്ചൊക്കെ വരുന്നത് കേട്ടോ. ഇപ്പം അത്രയൊരു ഭംഗി ഇല്ല എങ്കിലും നല്ലതാണ് കേട്ടോ. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും, നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മുടെ റോഡിൽ നിന്നും അമ്പലത്തിൻ്റെ പ്രവേശന കവാടത്തിൽ വെച്ചിരിക്കുന്ന ഒരു നന്ദികേശനാണ് കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഈ കുഞ്ഞു വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ എത്തുന്നവരേക്ക് ബൈ ബൈ.